Hello, Smitha vlog സ്റ്റാറിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മുരിങ്ങയ്ക്ക തോരനാണേ. അതിനായിട്ട് ഞാനിത് അവിടെ കുറച്ച് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. അതിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അത് ഇട്ട് കൊടുക്കുന്നില്ല. ഒരു പച്ചമുളകും കൂടെ എടുക്കാം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് നമ്മൾ ഏത് പാത്രത്തിലാണോ വേവിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. രണ്ടാമ രണ്ടായിട്ട് കീറിയെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരു കൂടി പോകണ്ട, കുറച്ച് മതി. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. വെള്ളം കൂടിപ്പോയാൽ അത് പിന്നെ വെന്ത് ഉടഞ്ഞു പോകും. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് തീ അല്പം കുറച്ച് കൊടുത്ത് പിന്നെ അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളം ഇത്രയും മതി. ഇതിന് ഒരുപാട് വെള്ളമായാൽ പിന്നെ വെന്ത് ഉടഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഒരു അരക്കപ്പ് തേങ്ങയും കാൽ ടീസ്പൂൺ ജീരകം, രണ്ട് അല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടി മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മുരിങ്ങയ്ക്കയെല്ലാം വെന്തിട്ടുണ്ട്. മുരിങ്ങയ്ക്കയുടെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. അങ്ങനെ ഇതാ മുരിങ്ങയ്ക്കയിലെ വെള്ളമെല്ലാം നല്ല വറ്റി മുരിങ്ങയ്ക്കയെല്ലാം നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടണം. ഇനി അടുത്ത് നമുക്ക് അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് ഉടഞ്ഞു പോകും. അങ്ങനെ ഇതാ നമ്മുടെ മുരിങ്ങയ്ക്കയിലേക്ക് അരപ്പെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്കത് ചെറിയ തീയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അരപ്പൊക്കെ ഒന്ന് ആ മുരിങ്ങയ്ക്കയിലേക്ക് പിടിക്കാനായിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ മുരിങ്ങയ്ക്ക റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ എടുത്ത് കടുകിട്ട് പിന്നെ ഉള്ളി അരിഞ്ഞിട്ട് അതൊന്ന് മൂത്തിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇതാ കടുക് താളിച്ചൊഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ കൂട്ടാനൊന്നും വേണ്ട, ഇത് മതി. അടിപൊളി ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.